എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞു. ആരും റഹ്മാനിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. മുപ്പത് തികച്ചില്ല. എത്ര സാധു മനുഷ്യൻ, സ്നേഹസമ്പന്നൻ. എന്നാൽ അദ്ദേഹത്തിനും ദാമ്പത്യത്തിൽ ചുവട് പിഴച്ചിരിക്കുന്നു. വിവാഹമോചന വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവുമായി എ ആർ റഹ്മാൻ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സമൂഹമാധ്യമമായ എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചത്. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇരുപത്തൊമ്പതിൽ തീർന്നു. എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയായില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നുപോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. കഴിഞ്ഞ ദിവസമാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും ഇത് ഏറെ പ്രയാസകരമായ തീരുമാനമാണെന്നും സൈറയുടെ അഭിഭാഷക പറഞ്ഞിരിക്കുന്നു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാകുന്നില്ല. പരസ്പരം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം രണ്ടുപേരും അകന്നുപോയെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നു. ഇരുപത്തൊമ്പത് വർഷം നീണ്ടുനിന്ന ദാമ്പത്യത്തിനൊടുവിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ഇരുവരും വിവാഹിതരായത്. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, എ ആർ അമീൻ എന്നിവരാണ് മക്കൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.